ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ആലു പൊറോ പൊറോട്ടയുടെ വേറൊരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ വേറൊരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവും അതിൽ മാവിലേക്ക് കുറച്ച് ഉപ്പ്, ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങാണ് കേട്ടോ വേണ്ടത്. നമ്മൾ എത്ര ആൾ വീട്ടിലുണ്ടോ അതിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കുറച്ചധികം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കണക്കെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അത് ഇതേമാതിരി ഉടച്ചെടുക്കണം കേട്ടോ. ഇനി അത് അതിലേക്ക് കുറച്ച് ഉപ്പ്, മല്ലിച്ചപ്പ്, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. മാഗി ക്യൂബ് ഇതിലേക്ക് വേണം കേട്ടോ. ഒരു മാഗി ക്യൂബാണ് ഞങ്ങൾ കുറച്ചധികം ആൾക്കാർക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റിക്കി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കുഴച്ച് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് എരിവിന് ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത്. പക്ഷേ ഞങ്ങൾ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതേമാതിരി നമുക്ക് കുഴച്ച് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്ക് മാവ് പരത്തണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് നമുക്ക് ഇതേമാതിരി പൊടിയൊക്കെ ഇതാക്കിയിട്ട് മാവിങ്ങനെ ഒരു ഏകദേശം റൗണ്ട് എന്നാൽ ഒരു സ്ക്വയർ രീതിക്ക് പരത്തിയെടുക്കാം കേട്ടോ. റൗണ്ടിൽ പരത്തുന്നവർക്കും അങ്ങനെ പരത്താം. നമ്മളിപ്പോൾ ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്ക്വയറായിട്ട് നീളത്തിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊരു നാല് റൗണ്ട് അല്ല രണ്ട് റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നാല് ഭാഗമായിട്ടാണ് മാവ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്വയറിൽ ഇതാ അവിടെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ ആ ഒരു മാവില്ലേ, അത് നമ്മൾ രണ്ടെണ്ണം ഫസ്റ്റ് തന്നെ ഒരുമിച്ച് പരത്തി വെക്കണം കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കിയ ആ ഒരു മാവ് ഇതേമാതിരി മുഴുവനായിട്ട് ഇതിലേക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതേമാതിരി ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തിയോ അതോ ഇങ്ങനെ വരണ്ട് കൊടുക്കുകയൊക്കെ വര ഇങ്ങനെ വരക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ആ ഒരു മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അതൊരുമിച്ചാവാൻ വേണ്ടിയിട്ടാണ് പരത്തുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്താ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സൈഡ് ഭാഗമൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡ് ഭാഗം കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി മെയിനായിട്ട് നമുക്ക് ഇതേമാതിരി ഒരു നാല് പീസോളം മൂന്ന് പീസോളം ഒരു ഭാഗത്ത് വരുന്ന രീതിക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേമാതിരി മറ്റേ പീസും ഇതേമാതിരി തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതേമാതിരി ഷേപ്പൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ആക്കിയാൽ മതി, നിർബന്ധമൊന്നും ഇല്ല. വേണമെങ്കിൽ ആക്കിയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ജസ്റ്റ് വേണ്ടിയിട്ടൊന്ന് ഷേപ്പാക്കുന്നതെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ പീസും ഇതേമാതിരി ഷേപ്പാക്കി എടുക്കണം.
ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ആലു പൊറോട്ടൻ്റെ വേറൊരു വേർഷനാണ് ഇത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കറിയാം ആലു പൊറോട്ട എങ്ങനെയാണെന്ന്, അതും അതുമാതിരി തന്നെ വേറൊരു ടേസ്റ്റാണ് ഇതിന്. സ്നാക്കിനൊക്കെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. അതും ഭയങ്കര അടിപൊളി തന്നെയാണ്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ബ്രൗണിഷ് കളർ ആവുന്ന വരെ വേണം നമ്മൾ ചെയ്യാൻ. ലൈറ്റ് ബ്രൗണിഷ് അല്ല, കുറച്ച് ഡാർക്ക് ബ്രൗണിഷ് ആവണം. നമ്മൾ ഈ മാവൊന്ന് വെന്ത് റെഡിയായി ഒന്ന് മുരിഞ്ഞ് കിട്ടണമെങ്കിൽ ആ ഒരു ഇതാവണം കേട്ടോ. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ചതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഉരുളൻകിഴങ്ങിന് ചെറിയൊരു മസാല ഒക്കെ ഒന്നും കൂടി റെഡിയായി കിട്ടും കേട്ടോ നമ്മൾ ഈ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ അതാ നമ്മളിവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് രണ്ട് ഫസ്റ്റ് നമ്മൾ രണ്ട് മാവ് പരത്തിയതിന് ശേഷം അതിൽ ഫില്ലിങ്സൊക്കെ വെച്ച് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് രണ്ട് മാവ് പരത്തേണ്ടത് കേട്ടോ. അങ്ങനെ നാല് ഭാഗമായിട്ടാണ് നമ്മൾ ഈ മാവിനെ മാറ്റിയെടുത്തിട്ട് പരത്തിയെടുക്കുന്നത്. ആ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഭാഗം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഞങ്ങളെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കണം. കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ വീഡിയോസ് എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട്സ് ഉള്ളവരൊക്കെ ഒന്ന് ക്ലിയർ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ അതിനുള്ള ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വീഡിയോയിലൂടെ പറയും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് റൗണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് റൗണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുടുംബമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കും കൊടുത്തു. പിന്നെ അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് നെക്സ്റ്റ് ഭാഗം പൊരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.